പറമ്പിലെ വള്ളിപ്പടർപ്പിൽ തൂങ്ങിക്കിടക്കുന്ന പാവയ്ക്കയെ ആരും മൈൻഡ് ചെയ്തില്ല. മാവിൻ കൊമ്പിലെ പഴുത്ത് പാകമായ സുന്ദരിമാങ്ങ പറഞ്ഞു, ആരും കൊതിച്ചു പോകുന്ന രുചിയാ, സോ സ്വീറ്റാ. ചുവന്ന തുടുത്ത ചാമ്പങ്ങയും വീമ്പ് പറഞ്ഞു, എന്നെ തിന്നാൻ എവിടെ നിന്നൊക്കെയാ പിള്ളേര് വരുന്നതെന്നറിയാവോ? കപ്പളങ്ങ ഗർവോടെ കുലുങ്ങി ചിരിച്ചു, പഴുത്താൽ ഞാൻ പുലിയാണ്, എനിക്കെന്തൊരു ഡിമാൻഡാണെന്നറിയാവോ? പാവം പാവയ്ക്കയെ നോക്കി അവരെല്ലാരും അടക്കം പറഞ്ഞു, അവൾക്ക് ഭയങ്കര കയ്പാണെന്നാ കേട്ടെ. അവള് പാവയ്ക്കല്ല, കയ്പയ്ക്കാ. മോന്ത നിറയെ കുരുവല്ലേ, ആര് മൈൻഡ് ചെയ്യാനാ? അവളൊന്നും മിണ്ടാതെ പുഞ്ചിരിച്ചെങ്കിലും ഉള്ളിൽ വിങ്ങിക്കരഞ്ഞു. കളിയാക്കലുകളും കുത്തുവാക്കുകളും ഏറ്റ് ഏറെ കൈപ്പേറിയ അനുഭവങ്ങളുള്ള പാവയ്ക്ക ദൈവത്തെ വിളിച്ചു ചോദിച്ചു, എന്നെ നിങ്ങൾ തവിട് കൊടുത്ത് മേടിച്ചതാണോ? ദൈവം പൊട്ടിച്ചിരിച്ചിട്ട് ഐപാഡിൽ കുറച്ച് വീഡിയോസ് കാണിച്ചു കൊടുത്തു. ഈ മാങ്ങയുടെ തലക്കിട്ട് കല്ലെടുത്തെറിയുമ്പോ മാങ്ങ മോങ്ങണത് നീ കണ്ടിട്ടില്ലല്ലോ. കപ്പളങ്ങ പറിക്കാൻ അന്നാമ്മച്ചി തോട്ടിയെടുത്ത് കുണ്ടിക്ക് കുത്തണത് നീ കണ്ടിട്ടില്ലല്ലോ. തലതെറിച്ച പിള്ളേര് ചാമ്പമരം കുലുക്കുമ്പോ തല കറങ്ങി ചാമ്പങ്ങകൾ നിലത്ത് വീണ് ബോധം കെടുന്നത് നീ കണ്ടിട്ടില്ലല്ലോ. പാവയ്ക്ക വാ പൊളിച്ചിരിക്കുമ്പോ ദൈവം പുഞ്ചിരിച്ചു, നിനക്ക് കയ്പായതുകൊണ്ട് നിന്റെ മേത്ത് മെക്കിട്ട് കയറാൻ ആരും വരത്തില്ല. പാവയ്ക്കയുടെ ഗുണം അറിയാവുന്നവർ മാത്രം വന്ന് പറിച്ചോണ്ട് പോകും. നീ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിക്കടി കൊച്ചേ. പാവയ്ക്ക ഒളികണ്ണിട്ട് കളിയാക്കിയവരെ നോക്കി. ഇളിച്ചോണ്ട് നിക്കണത് കണ്ടാൽ ആരേലും പറയുവോ മൂട്ടിന് കുത്തും മണ്ടക്കേറും കിട്ടണ മുതലുകളാണെന്ന്? സമ്മതിക്കണം കേട്ടോ. Happy drawing, Saneesh Divakaran.